الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله إلى كافة الخلق بشيرا ونذيرا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أطيعوا الله وأطيعوا الرسول وأولي الأمر منكم. صدق الله مولانا العلي العظيم. قال نبينا وحبيبنا وسيدنا وثمرة فؤادنا وقرة أعيننا محمد صلى الله عليه وسلم: فإنه من يعش منكم بعدي فسيرى اختلافا كثيرا، فعليكم بسنتي وسنة الخلفاء الراشدين المهديين، عضوا عليها بالنواجذ. صدق رسوله الكريم. هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتهم، أحل أمته في حرز ملته كالليث حل مع الأشبال في أجمي. مولاي صل وسلم. ഏറ്റവും ആദരണീയനായ ഈ വേദിയുടെ അധ്യക്ഷൻ range Cheruvadi general secretary Manas Faizy അവറുകളെ, ഈ വേദിയിൽ നമുക്ക് സാരവത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ അഭിമാനമായ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നായകനായ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ മാനേജർ കെ മോയിൻകുട്ടി മാസ്റ്റർ, ഈ വേദിയിൽ ഉപവിഷ്ടരായ വൈത്തൽ അബൂബക്കർ സാഹിബ്, സാദിഖ് അലി, ഇവിടെ സദസ്സിലും മറ്റും ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭ്യുദയകാംക്ഷികളെ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരിക്കൽ കൂടി നമ്മൾ ഒത്തുചേർന്നിരിക്കുകയാണ്. സയ്യിദുന വഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ റബീഇൽ വളരെ മനോഹരമായി മൗലിദ് പാരായണം നടത്തിക്കൊണ്ട് വളരെ മനോഹരമായ മൗലിദ പാരായണ ഈ വേദിയിൽ നടത്തിക്കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ ഇന്നത്തെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. ഇവിടെ സ്വാഗത ഭാഷണം നടത്തിയ സി കെ ബീരാൻകുട്ടി സാഹിബും അതുപോലെ തന്നെ അധ്യക്ഷനും ബഹുമാനപ്പെട്ട മൊയ്കുട്ടി മാസ്റ്ററും വിശദമായി ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുഖാമുഖം എന്ന പേര് പറഞ്ഞുകൊണ്ട് ഒരു നാടകം നടത്തി. അതിന് ഒരു കൃത്യമായ വിശദീകരണം, അവിടെയുണ്ടായൊരു തെറ്റിദ്ധാരണ, ആളുകൾക്ക് സംശയം നികത്താൻ സാധിക്കാത്തത് കൊണ്ട് അവിടെയുണ്ടായ ആ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി നമ്മൾ സമസ്തയുടെ നേതൃത്വത്തിൽ ഒരു ആദർശ സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ കൃത്യമായി സമസ്തയുടെ പരിശുദ്ധ ദീനിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ആഘോഷിക്കാൻ പറ്റുമോ ഇല്ലയോ, മൗലിദ് ഓതാൻ പറ്റുമോ ഇല്ലയോ, ആ വിഷയകമായി കൃത്യമായ വിഷയാവതരണം നടത്തി. ബഹുമാനപ്പെട്ട അഷ്റഫി ഉസ്താദ്, ഇനിത് നീട്ടിക്കൊണ്ടുപോകുന്ന ഞങ്ങൾക്ക് താല്പര്യമില്ല, ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഒരു ടേബിൾ ടോക്കിന് അല്ലെങ്കിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു ചർച്ചക്ക്, ഒരു സംവാദത്തിന്, തുറന്ന സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. പക്ഷേ അതിന് ഇതുവരെ കാമ ഒരു മറുപടി അവരുടെ ഭാഗത്തിൽ നിന്നുണ്ടായിട്ടില്ല. നമ്മളെ ഭാഗത്തിൽ നിന്ന് ലെറ്റർ കൊടുത്ത കഥയൊക്കെ ബഹുമാനപ്പെട്ട മൊയ്കുട്ടി മാസ്റ്റർ ഇവിടെ വിശദമായി സൂചിപ്പിച്ചു. ഇത് നമ്മൾ കൊടുത്ത ഒരു കത്തിനെ കൃത്യമായി അവോർഡ് ചെയ്തതാണ്. ഒരു പുല്ല് വില അവർ കൽപ്പിച്ചിട്ടില്ല. നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം. ഈ മാസം പരിശുദ്ധമായ സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമാഘോഷവും മൗലിദ് പാരായണം, അവിടുത്തെ അപദാനങ്ങളും അവിടുത്തെ പ്രകീർത്തനങ്ങളും അത് ലോകമൊക്കെ മുഴങ്ങുകയാണ്. ലോകം ഏതൊരു പ്രവാചകന്റെ പൂരണത്തെ കാതോർക്കുന്നുവോ ആ പ്രവാചകനെ ശ്രവിക്കാൻ വീണ്ടും ഒരു റബീഉൽ അവ്വൽ മാസം ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാഘോഷത്തിന് വേണ്ടി നാടും നഗരവും കാത്തിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വിള്ളലുണ്ടാക്കാൻ, ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ, സംശയമുണ്ടാക്കാൻ വേണ്ടി കൃത്യമായി ഈ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മൾ കേരളത്തിൽ ഇട്ടാവട്ടത്ത് മാത്രം ഒതുങ്ങുന്ന വിഷ്ടം എന്ന് പറയുന്ന അതിതീവ്രമായ മുജാഹിദ് ഗ്രൂപ്പ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിടുവേല അത് അവസാനിപ്പിച്ചേ പറ്റൂ. നമുക്കറിയാം, ഈ മാസം നമ്മുടെ വിശ്വാസികളൊക്കെ പള്ളിയിൽ നിന്ന് മൗലിദ് ഓതുക, സയ്യിദുനാ റസൂലുള്ളാഹി. ആ മൗലിദിനെ പോലും പിന്നെ മോശമാക്കാൻ അല്ലെങ്കിൽ ആ മൗലിദിനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പരിപാടി നടത്തുന്നത്. അവരുടെ പരിപാടിയിൽ യാതൊരു സതുദ്ദേശവുമില്ല, ദുരുദ്ദേശം മാത്രമേ ഉള്ളൂ. ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഒരു നമ്മുടെ സമ്മേളനത്തിൽ സംവാദത്തിന് വെല്ലുവിളിച്ചാൽ സംവാദത്തിന് സംവാദമല്ലാതെ മറുപടിക്ക് മറുപടി എന്ന ഒരു രീതിയിലേക്കാണ് അവർ പോയത്. നമ്മളതിനൊട്ടും താല്പര്യമില്ല എന്ന് കൃത്യമായി അറിയിച്ചു. ഇവിടുത്തെ പ്രാദേശിക ഒരു നേതാവ് ഈ വേദിയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തകൻ ആ കത്തുമായി, നമ്മുടെ ഔദ്യോഗികമായ ലെറ്റർ പേഡിൽ ഒരു കത്തുമായിട്ട് വന്നു. ആ കത്തുമായി സ്റ്റേജിലേക്ക് വരുന്ന നമ്മുടെ പ്രവർത്തകനെ ഇവിടുത്തെ പ്രാദേശിക നേതാവല്ല, സംസ്ഥാന നേതാവ് എന്ന് തന്നെ പറയാം, അയാൾ തടഞ്ഞു വെച്ചു. എന്നിട്ട് ആ ലെറ്റർ എന്താണെന്ന് ചോദിച്ചു. അത് ഇന്നിന്ന കാര്യമാണ്. ആ ലെറ്ററിലുള്ള കാര്യം നേരത്തെ സംവാദത്തിന് നിങ്ങളെ വെല്ലുവിളിച്ചിരുന്നോ, നിങ്ങളതിന് വന്നില്ല, വരാത്തത് കൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് സ്റ്റേറ്റ് കമ്മിറ്റിക്കാണ് ഈ വിഷയം കൊടുക്കേണ്ടത്, അതിന് നമ്പർ തരാം. അവരെ നമ്പർ സ്റ്റേറ്റ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വിസ്ഡം ഇസ്ലാമിക് ഗ്ലോബൽ ഗ്രൂപ്പിൻ്റെ ആ സംസ്ഥാന കമ്മിറ്റിക്ക് നിങ്ങൾ ഈ കത്തയച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. പ്രവർത്തകൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾ പരിപാടി നടത്തിയത് ഇവിടെയാണ്, നിങ്ങൾ പ്രാദേശികമായിട്ടാണ് പരിപാടി നടത്തിയത്, ഈ പരിപാടി തുടരാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇതിന് ഒരു മറുപടി തരണം. ആ എന്നാൽ ഞാൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് സ്റ്റേജിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ച് ആ കത്ത് കൈപ്പറ്റി. ആ കത്ത് കൈപ്പറ്റിയിട്ട് അവിടം മുതൽ പ്രസംഗിച്ച പ്രഭാഷകനോ അവിടെയുള്ള ഒരു നേതാവോ ഒരു മൗലവിയോ എന്തിനേറെ നന്ദി പ്രഭാഷകൻ പോലും ഈ കത്തിനെക്കുറിച്ച് കാമ മിണ്ടിയിട്ടില്ല. എന്നിട്ട് അവിടെ വെച്ച് പറഞ്ഞ എന്താ, ഞങ്ങളുടെ ഒരു മുഖാമുഖത്തിൽ അത് അന്നത്തെ ദിവസം ലൈവായി ലക്ഷക്കണക്കായ ആളുകൾ കണ്ടു. ലക്ഷക്കണക്കായ ആളുകൾ ആ മുഖാമുഖം ലൈവായി കണ്ടിട്ട് നബിദിനാഘോഷം അത് ന്യൂതനമായ ആചാരമാണ്, ന്യൂതനമായ ആഘോഷമാണ് എന്നാളുകൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് മനസ്സിലായത് കൊണ്ട് ഞങ്ങൾക്കത് വല്ലാത്ത സന്തോഷമായി. കുറേ ആളുകൾ നന്നായല്ലോ, കുറേ ആളുകൾ തൗഹീദിൽ നിന്ന് ആ തൗഹീദ് കൃത്യമായി പഠിച്ചല്ലോ, ശിർക്കിന്റെ വഴിയിൽ നിന്ന് മാറിയല്ലോ, അതിൽ ഞങ്ങൾക്ക് കൃതജ്ഞത അറിയിച്ചു എന്ന് ഇവിടുത്തെ പ്രാദേശിക ഒരു മൗലവി പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
ലക്ഷത്തിൽ പരം ആളുകൾ കാണാനിടയാകുകയും ഒരുപാട് പേർക്ക് നബിയോ സഹാബത്തോ കാണിച്ചു തരാത്ത ഒരു നൂതന ആചാരമാണ് മൗലിദ് എന്ന് ബോധ്യപ്പെടുകയും ഞങ്ങളോട് ഈ സന്ദേശം പറഞ്ഞതിലുള്ള കൃതജ്ഞത അറിയിക്കുകയും ഒരുപാട് ആളുകൾ ഞങ്ങളോട് ഇനി ഞങ്ങൾ നബിദിനം ആഘോഷിക്കില്ല എന്ന് പറയുകയും ചെയ്ത ഒരു വല്ലാത്ത സന്തോഷത്തിലാണ് ഈ പ്രോഗ്രാം തുടർന്ന് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇനിയും ഒരുപാട് ആളുകൾ ഈ പ്രോഗ്രാം ഓൺലൈനിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഹിദായത്ത് ലഭിക്കുമാറുള്ള ഒരു പ്രോഗ്രാം പ്രോഗ്രാം ആകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യനായ മൂസ സലാഹിയെ
എന്താണ് പറഞ്ഞത്? ഇനി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയിൽ ഒരുപാട് ആളുകൾക്ക് ഹിദായത്ത് കിട്ടണം. ഒരുപാട് ആളുകൾ ഹിദായത്ത് കിട്ടി. അതായത് ഒരുപാട് ആളുകൾ ഹിദായത്തിൽ നിന്ന്, അഥവാ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവർ പറയുന്ന ഹിദായത്തിൽ നിന്ന് തെറിച്ചു പോയ ആളുകളാണ്. അതുകൊണ്ട് ഹിദായത്ത് കിട്ടണം. ആ ഹിദായത്ത് കിട്ടാൻ വേണ്ടി കുറേ സുന്നികളായ ആളുകളെ നോക്കിയിട്ട് പരിപാടി വെച്ചിട്ട് ആ തൗഹീദിൽ, ശുദ്ധ തൗഹീദിൽ ജീവിക്കുന്ന സുന്നികളായ ആളുകളെ ഹിദായത്ത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ഹിദായത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അവർ പരിപാടി വെക്കുകയും ചെയ്യാന്ന് പറയുന്നത് ഏറ്റവും നാണം കെട്ട ഏർപ്പാടല്ലേ? കാരണം സംവാദത്തിന് പകരം സംവാദമല്ലേ നടത്തേണ്ടത്. ഇനി നോക്ക് നിങ്ങൾ, ഈ മൻ ഈ ഇവിടെ അവതരിപ്പിച്ച ഈ പറഞ്ഞ ആള് ഇവിടെ ജിന്നി ചികിത്സയിൽ പേര് കേട്ട ആളാ, ജമാൽ ചെറുവാടി. അദ്ദേഹത്തിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹത്തിന്റെ ആന്റി ഗ്രൂപ്പ് കൃത്യമായി ഇവിടെ വന്ന് അവർ അവതരിപ്പിച്ചിട്ടുണ്ട് അവരുടെ ജിന്ന് ചികിത്സ. ജിന്ന് ഓരോ മനുഷ്യന്മാരെ മേത്തുങ്ങോട്ട് കയറി കൂടുകയാണ്. ആ കയറി കൂടിയ ജിന്നിനെ അടിച്ചിറക്കണ പരിപാടി ആദ്യമായി തുടങ്ങിയത് ചെറുവാടിയിലാണെന്ന് പറഞ്ഞാൽ നിങ്ങളാരും നിങ്ങൾക്ക് അതിശയോക്തി ഉണ്ടാകും. നോക്കൂ, നിങ്ങൾ ഇവിടെ പ്രഭാഷണത്തിന് കൊണ്ടുവന്ന മൂസ സലാഹി എന്ന് പറയുന്ന മൗലവി, അദ്ദേഹം നമ്മളുടെ കത്തോ അല്ലെങ്കിൽ നമ്മൾ സംവാദത്തിന് വെല്ലുവിളിച്ചതോ അതൊരു പുച്ഛമായി കാണുകയാണ്. നിങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങളെ പഠിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. അഞ്ചാം ക്ലാസ്സിലെത്തിയ ആളുകൾക്ക് കാര്യം തിരിയില്ലല്ലോ. ഒരു പത്താം ക്ലാസ് ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാലേ കാര്യം തിരിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം തിരിയാത്ത ആളുകൾക്ക് കാര്യം തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ആ സംവാദത്തിനല്ല ഞങ്ങളുടെ ഇപ്പോൾ ലക്ഷ്യം. ഞങ്ങളെ ലക്ഷ്യം നിങ്ങളെ പഠിപ്പിക്കലാണ്.
പേടി മനസ്സിലായില്ലേ? പേടി മനസ്സിലായില്ലേ? ഇന്ന് ഞങ്ങൾ വെക്കുക, നാളെ നിങ്ങൾ വെക്കുക, ഇത് മുസ്ലിയാരെ പഠിപ്പിക്കലാണ്. അങ്ങനെയാണ് ട്യൂഷൻ ക്ലാസ് കൊടുത്തിട്ടും ട്രെയിനിങ് കൊടുത്തിട്ടും ഒക്കെ പഠിപ്പിക്കും. അങ്ങനെ പഠിപ്പിച്ച് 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 ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ടോ അപ്പോഴല്ലേ സംവാദം. ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തിയൊരു കുട്ടി, ആ അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തിയ കുട്ടിക്ക് സിലബസ് ഒന്നും പഠിപ്പിച്ചു കൊടുക്കാതെ നേരെ പരീക്ഷ ആൾ കയറ്റാണ് പരീക്ഷ നടത്തിയിട്ട് എന്ത് ഫലം കിട്ടാനാ? അപ്പൊ ഞങ്ങൾ നിങ്ങളെ ആ ഒരു ലെവലിൽ കണ്ട് ഇങ്ങനെ പഠിപ്പിക്കും, മുഖാമുഖത്തിലൂടെ പഠിപ്പിച്ചു, ഇപ്പതാ ഇന്നത്തെ ഈ മറുപടിയിലൂടെ പഠിപ്പിച്ചു. നിങ്ങൾക്കിത് ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ടോ ത്രാണിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് അതിനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പരിഗണിക്കും.
ഞങ്ങൾ നിങ്ങളെ പരിഗണിക്കും. നിങ്ങളെ പറ്റുമെങ്കിലേ. നമ്മളെ കത്തിനൊരു പുല്ല് വില കൽപ്പിക്കാതെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? നിങ്ങളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അതിന് പറ്റുമോ നോക്കട്ടെ എന്ന്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഈ നമ്മുടെ ആദർശ വിശദീകരണ സമ്മേളനത്തിന് സംസാരിക്കാൻ വന്ന നമ്മുടെ ഇസ്തിഖാമയുടെ നേതാവായ അഷ്റഫി കക്കുപ്പൊടി, അദ്ദേഹം അവരുടെ സംവാദത്തിന് കൃത്യമായി വെല്ലുവിളിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇവിടെ വെച്ചുകൊണ്ട് നമ്മളതിൽ കുറെ സംവാദമൊക്കെ ഉണ്ടായില്ലേ, ചെറുവാടിന്റെ ഭാഗമായിട്ട് സംവാദം ഉണ്ടാകട്ടെ. വിധേയത്തിനെ കുറിച്ചൊരു സംവാദം നടത്താൻ ഞാൻ എല്ലാ പ്രശ്നം തീരുള്ളൂ, എല്ലാ പ്രശ്നം തീരുള്ളൂ. വിധേയത്തിന്റെ പ്രശ്നം കഴിഞ്ഞാൽ നബിദിനാഘോഷ പ്രശ്നം കഴിഞ്ഞു, മരിച്ചോടത്തുള്ള ഓത്ത് കഴിഞ്ഞു, ഇങ്ങനെ തുടങ്ങി ഒരുപാട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു വിധേയത്തെ ആരോപിക്കുന്നുണ്ട്. ഞാനിവിടെ ചെറുവാടിയിലെ ഇവിടെ പ്രോഗ്രാം നടത്തിയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ചോദിക്കുന്നു, വിധേയത്തിനെ കുറിച്ച് കൊണ്ട് സംവാദം നടത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. ഈ പ്രശ്നം തീർക്കാൻ പറ്റും. നിങ്ങൾ നാളെ വേറെ ഇവരുടെയൊക്കെ.
നോക്കൂ നിങ്ങൾ, നമ്മൾ കൃത്യമായി അഷ്റഫി വെല്ലുവിളിച്ചു സംവാദത്തിന് ബിദ്അത്തിനെ കുറിച്ച്. ബിദ്അത്ത് എന്ന് പറയുമ്പോൾ അതിലെല്ലാം പെട്ട് നബിദിനാഘോഷം ബിദ്അത്താണ് എന്നാണ് അവർ പറയുന്നത്, അത് അനാചാരമാണെന്നാണ് അവർ പറയുന്നത്, അതിലെല്ലാം പെട്ട്. അതുകൊണ്ട് ബിദ്അത്തിനെ കുറിച്ചൊരു സംവാദം നടത്താൻ ഈ ചെറുവാടിയുടെ മണ്ണിൽ ഞങ്ങൾ തയ്യാറാണെന്ന് സുന്നത്ത് ജമാഅത്തിന്റെ നേതാവ് അഷ്റഫി വെല്ലുവിളിച്ചപ്പോ അദ്ദേഹം കളിയാക്കി പല്ലിളിച്ച് കാണിച്ച് പരിഹസിച്ച് അദ്ദേഹം പറഞ്ഞതെന്താ? ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുക, എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് പരിഗണിക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കക്കുപ്പടി തയ്യാറാണെങ്കിൽ ഈ ചെറുവാടിയിൽ ഞങ്ങളിതാ കമ്പിലെ സംവാദം പ്രദർശിപ്പിക്കും. കക്കുപടി തയ്യാറാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ കക്കുപ്പ കമ്പിൽ നടന്ന ആ സംവാദം അത് ഞങ്ങൾ പ്രദർശിപ്പിക്കും. അത് നമുക്ക് ഒരുമിച്ച് നിന്ന് കാണാം. ചെറുവാടിയിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് കാണാം എന്ന് പറഞ്ഞാൽ നേരത്തെ മൊയ്തു പറഞ്ഞല്ലോ, നേരത്തെ മൊയ്തു മാഷ് പറഞ്ഞല്ലോ, ആ പഴയ സി ഡി ഇടുക, അല്ലെ പഴയ കാസറ്റ് ഇടുക. ഏയ് നിങ്ങളെ പഴകി പൊളിച്ച ആശയങ്ങൾ കേൾക്കാനുള്ളതല്ല, ഇത് ന്യൂ ജനറേഷനാണ്, ഇത് എ ഐയുടെ കാലഘട്ടമാണ്. ഇവിടെ ചെറുവാടി അങ്ങാടി കൂടിയിട്ട് പഴയ സീഡിട്ടോണ്ട് കാര്യമുണ്ടോ? പുതിയ വർത്താനത്തിന് നിങ്ങൾ ഓരോ ദിവസവും അപ്ഡേഷനുള്ള പാർട്ടിയാ. ഇന്നൊന്നാണെങ്കിൽ നാളെ മറ്റൊന്ന്, അതിന്റെ പിറ്റേന്ന് വേറൊന്ന്. ഇങ്ങനെ ഒരു ഇസമായ വഹാബി പ്രസ്ഥാനം, അവർക്ക് കാസറ്റ് ഇട്ടിട്ട് എന്ത് കാര്യമുള്ളത്? നേരെ വരണമെന്ന് അഷ്റഫി പറഞ്ഞപ്പോ, നമ്മൾ വെല്ലുവിളിച്ചപ്പോ മൂസ സലാഹി പറയുന്നത് കേട്ട് നോക്കൂ നിങ്ങൾ.
പടി തയ്യാറാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. എന്തിന്? ഈ ചെറുവാടി അങ്ങാടിയിൽ ആ കമ്പിൽ സംവാദം രണ്ടു കൂട്ടർക്കൊന്ന് പ്രദർശിപ്പിക്കാം. ഞങ്ങൾ ആ സംവാദത്തിൽ നൂറിൽ നൂറ് തൃപ്തരാണ്.
ഞങ്ങൾക്ക് റാഹത്തായ സംവാദമാണ് ഇതേ വിഷയം, ഇനി ഒന്നും വേണ്ട. അനാചാരങ്ങൾ, സുന്നത്ത്, ബിദ്അത്ത്, മീലാദ് എല്ലാം ഒരു ദിവസം ഫുള്ളല്ലേ? നിങ്ങൾ മറന്നു കക്കുപടിയത് മറന്നിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഭാഗം കേൾക്കാം കേട്ടോ.
ആ ചെറിയ ഭാഗം എന്ന് പറഞ്ഞാൽ കമ്പില സംവാദത്തിൽ ഫൈസൽ മൗലവി ഇങ്ങനെ ചാടിക്കളിക്കുന്നതും അദ്ദേഹം ഒച്ചയിട്ട് സംസാരിക്കുന്നതും അതൊരു വലിയ വിജയമായിട്ട് ആഘോഷിക്കാൻ. എന്നാൽ കൃത്യമായി കിതാബുകൾ നിരത്തി നിങ്ങളെ കിതാബ് തപ്പുന്ന, നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് എന്നിട്ടും നിങ്ങൾക്ക് തെളിവ് കണ്ടുപിടിക്കാൻ കഴിയാത്ത സമസ്തയുടെ ധീരോദാത്തമായ അതിശക്തമായ ആലപ്പുഴ മുഖാ ആലപ്പുഴ സംവാദം ഇതാ നിങ്ങളെ പഠിപ്പിക്കും. ആലപ്പുഴ സംവാദങ്ങൾ കണ്ടു നോക്കൂ,
പിന്നെ ഇവർ കൊണ്ടുവരുന്ന തെളിവുകൾ സൂക്ഷ്മമായി ഞങ്ങൾ പരീക്ഷിക്കുക തന്നെ ചെയ്യും, നിരീക്ഷിക്കുക തന്നെ ചെയ്യും, സംശയമൊന്നുമില്ല.
നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ വേണ്ടി പോയതല്ലോ, ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്നു, അതുകൊണ്ടാ ചോദിക്കുന്നതേ. കാരണം അത് വലിയൊരു സംഭവമല്ലേ. സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എന്നാ പറഞ്ഞത്. നിങ്ങൾ ഉദ്ധരിച്ച ആ തെളിവ് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേന് സൂക്ഷ്മ നിരീക്ഷണത്തിൽ കിട്ടൂലേ, ആ ബൈനോക്കുലറിൽ അത് കണ്ടെത്തൂലേ എന്ന നിലക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ന്യായമായ ചോദ്യമാണത്. അത് നിങ്ങൾ വിടൂലേ?
പിന്നെ ഇവർ കൊണ്ടുവരുന്ന തെളിവുകൾ സൂക്ഷ്മമായി ഞങ്ങൾ പരീക്ഷിക്കുക തന്നെ ചെയ്യും, നിരീക്ഷിക്കുക തന്നെ ചെയ്യും, സംശയമൊന്നുമില്ല. പിന്നെ ഇവർ കൊണ്ടുവരുന്ന തെളിവുകൾ സൂക്ഷ്മമായി ഞങ്ങൾ പരീക്ഷിക്കുക തന്നെ ചെയ്യും, നിരീക്ഷിക്കുക തന്നെ ചെയ്യും, സംശയമൊന്നുമില്ല. പിന്നെ ഇവർ കൊണ്ടുവരുന്ന തെളിവുകൾ സൂക്ഷ്മമായി ഞങ്ങൾ പരീക്ഷിക്കുക തന്നെ ചെയ്യും, നിരീക്ഷിക്കുക തന്നെ ചെയ്യും, സംശയമൊന്നുമില്ല.
തിരക്കിട്ട് തെരയാ അനസ് മൗലവി, എനിക്ക് സമയം കഴിഞ്ഞു, ചോദ്യാവസരം കഴിഞ്ഞു.
കണ്ടോ തപ്പണങ്ങൾ. അവിടെ കൃത്യമായി നമ്മുടെ സമസ്തയുടെ നേതാക്കന്മാര് ചോദ്യം ചെയ്തപ്പോ കിതാബിലെ ആ ഇബാറത്ത് വായിക്കാൻ കഴിയാതെ എവിടെയുള്ളത് തപ്പാൻ. അവർ പല സ്ഥലത്തും തപ്പണ രംഗങ്ങൾ കണ്ടു, കിട്ടിയിട്ടില്ല, തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ വിഷ്ടത്തിന്റെ മൗലവി അടുത്ത് വന്നിട്ട് പറയും, അത് ആലപ്പുഴ സംവാദ കെ എൻ എമ്മുകാരായിട്ടല്ലേ, അവര് ഞങ്ങളെ എതിർ ഗ്രൂപ്പല്ലേ, ഞങ്ങൾക്ക് നിങ്ങളൊക്കെ കണക്ക് തന്നെയാണ്, എതിർ ഗ്രൂപ്പല്ലേ എന്ന് പറയും. എന്നാൽ ആ വേദിയിൽ നിങ്ങളുടെ കെ എൻ എമ്മിന്റെ അഥവാ നിങ്ങളുടെ ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്ന കെ എൻ എമ്മിന്റെ സംസ്ഥാന നേതാവ് അബ്ദുറഹ്മാൻ സലഫി അടക്കമുള്ള വേദിയില നമ്മുടെ ഇസ്തിഖാമയുടെ പണ്ഡിതന്മാർ നിങ്ങളെ മുട്ടുവിറപ്പിച്ചത്. ആ സംഭവം നിങ്ങൾ കണ്ടു നോക്കുക. അത് പ്രദർശിപ്പിക്കണോ? വേണ്ട. അപ്പൊ നിങ്ങൾ പറയും പിന്നെ ഞങ്ങള് ഞങ്ങൾക്ക് ഞങ്ങളെ ആളുകളുമായിട്ട് നടത്തിയ സംവാദം കാണിച്ചു തരീൻ. കോഴിക്കോട് നിങ്ങൾ മറന്നിട്ടുണ്ടോ? കോഴിക്കോട് മുഖാമുഖം നിങ്ങൾ സംവാദം നിങ്ങൾ മറന്നിട്ടുണ്ടോ? ഇസ്തിഗാസ അവിടെ വെച്ചുകൊണ്ട് ഇസ്തിഖാമയുടെ ചുണക്കുട്ടികൾ ബഹുമാനപ്പെട്ട മുജ്തബ ഫൈസിയെ പോലെയുള്ള പണ്ഡിതന്മാർ നിങ്ങളെ വിസ്ഡം ഗ്രൂപ്പിന്റെ ഒരു ആ സംവാദത്തിന് വന്ന സൽമാൻ എന്ന് പറയുന്ന ആ മൗലവിയെ വിറപ്പിച്ചു കളഞ്ഞു. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിന്റെ അടുത്ത് വന്ന് ഒരു സ്വഹാബി ഇസ്തസ്ഖിലി ഉമ്മതിക ഇന്നഹും ഖദ് ഹലകൂ എന്ന് പറഞ്ഞ് ഇസ്തിഗാസ നടത്തിയ സംഭവം, അത് ഇസ്തിഗാസയല്ല, അങ്ങനല്ല അങ്ങനല്ല എന്ന് പറഞ്ഞപ്പോ, അത് ഇന്ന കിതാബിലുണ്ട് എന്ന് പറഞ്ഞപ്പോ, ആ കിതാബിനെ തള്ളിപ്പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മുജ്തബ ഫൈസി കൃത്യമായി ഫതഹുൽ ബാരി എടുത്തു. ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്കലാനി തങ്ങൾ തന്റെ ഫതഹുൽ ബാരിയിൽ പറഞ്ഞ കാര്യം കൃത്യമായി വായിച്ചു. അവിടെ വെച്ചുകൊണ്ട് മധ്യസ്ഥൻ പോലും അവിടെ അവരുടെ മധ്യസ്ഥനായി വന്ന ആള് അവിടെ പിന്നെ മുട്ടുവിറക്കുന്ന അല്ലെങ്കിൽ അവിടെ ബബ്ബ പാടിക്കുന്ന രംഗം ഉണ്ട്. പക്ഷേ അത് നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല. കാരണം അത് നിങ്ങൾക്കൊക്കെ അറിയാം, നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ അത് കാണാം. ഇവിടെ ഈ മൂസ സലാഹി വന്ന് പറഞ്ഞത് സമസ്തക്കാര് എന്ന് പറയുന്നത് കുബൂരികളാണ്, അവർ കബര കബറാരാധകരാണ്, അവർ ഖുറാഫികളാണ്, അവർ ബഹുദൈവ വിശ്വാസികളാണ്, ഏകദൈവ വിശ്വാസികളല്ല. അതിന് പറയുന്ന കാരണം എന്താ? ഖബർ സിയാറത്ത്. ഖബർ കെട്ടിപ്പൊക്കി അതിൻ്റെ അടുത്ത് പോയിട്ട് സിയാറത്ത് ചെയ്യും. അതിന് അവർ പറഞ്ഞ ഒരു കാര്യം, അവർ കൊണ്ടുവന്ന ഒന്ന്, മാണിയൂർ ഉസ്താദ് നബ്ബറല്ലാഹു മർക്കദ, സമസ്തയുടെ മഹാനായ പണ്ഡിതനായിരുന്നു മർഹൂം മാണിയൂർ ഉസ്താദ്. അദ്ദേഹം വഫാത്തായി. ആ മാണിയൂർ ഉസ്താദിന്റെ മക്ബറ കെട്ടിപ്പൊക്കി എന്നാണ് ഇയാൾ അവിടെ പറയുന്നത്. സുന്നികൾ സമസ്തക്കാർ കുബൂരികളാണ്, ഖബർ ആരാധക്കാർ ആരാധകരാണ് എന്ന് പറയാൻ അദ്ദേഹം കൊണ്ടുവന്നത് മാണിയൂർ ഉസ്താദ് മരിച്ചു രാവിലെ, വൈകുന്നേരമാകുമ്പോഴത്തേനും ഖബർ റെഡി, ഇവർ ഖബർ പൂജകരാണ്. ഇവിടെ നബിദിനത്തെ കുറിച്ച് സംസാരിച്ചിട്ട് പറഞ്ഞു പോയത് എവിടേക്കാണ്? സുന്നികൾ ഖബർ ആരാധകരാണ്, അവർ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുക എന്നല്ലാതെ, നോക്കൂ മൂസ സലാഹി പറയുന്നു എട്ട്.
എന്ന ആനന്ദത്തിൽ, എന്ന പൊലിവിൽ നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ, മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പറ്റിച്ചു പോവുകയാണ്. അതിന്റെ കണക്കുകൾ കൃത്യമാക്കി നമ്മൾ കൊടുത്തു. ആ കണക്കുകൾ കൃത്യമാക്കി അവതരിപ്പിച്ചു കൊടുത്തിട്ട് അത് ശരിയാണെന്നോ അല്ലെങ്കിൽ അത് തെറ്റുണ്ടെന്നോ അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയുകയോ ചെയ്തില്ല. ആ മൗനം അതൊരു മറുപടിയാണ്, ഒരു ഉത്തരമാണ്. എന്താ ഉത്തരം? ആയിരത്തി അഞ്ഞൂറില്ല, ആയിരത്തി അഞ്ഞൂറില്ല. കേറി വന്നാൽ നൂറ് കൊല്ലത്തിന്റെ പഴക്കം, നൂറ്റി അൻപതിന്റെ പഴക്കം.
ആ കണ്ടോ, സമസ്തക്കാരെ കുറിച്ച് അങ്ങനെയാ പറഞ്ഞത്. അവർ ഖബർ ആരാധകരാണ്, അവർക്ക് ആയിരത്തി അഞ്ഞൂറിന്റെ പഴക്കവും ഒന്നില്ല എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ നബിദിനാഘോഷം നടത്താൻ നിങ്ങൾക്ക് അർഹതയില്ല.
പിന്നെ അത് അവരെക്കുറിച്ചേക്ക് അവർ പറഞ്ഞത്, അവരെ പ്രസ്ഥാനം ഉണ്ടായിട്ട് ആയിരത്തി അഞ്ഞൂറ് പോയിട്ട് നൂറ് കൊല്ലം കൊല്ലം തേഞ്ഞണോ? ഇല്ല അല്ലേ, നൂറ് കൊല്ലം ആയിട്ടുണ്ട് എന്ന് പറയാം. എന്നാൽ അവര് മൂസ സലാഹിയോട് വിനയപുരസരം പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മതത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹ പരിഹരിച്ചിട്ട് ആ പ്രശ്നങ്ങൾ തീർത്തിട്ട് മതി നേരെ മെക്കിട്ട് കയറാൻ. നിങ്ങളെ കൂട്ടത്തിൽ ഏതൊക്കെ തരത്തിലാ ജിന്നുകൾ വരുന്നത്? തേങ്ങയിടുമ്പോൾ കുടുങ്ങുന്ന ജിന്ന്, മേശയുടെ വെൽഫ് തുറക്കുമ്പോൾ കുടുങ്ങുന്ന ജിന്ന്, മീൻവെള്ളം കൈകി ചിന്തുമ്പോൾ ശ്രദ്ധിക്കണം ജിന്ന് കുടുങ്ങിപ്പോകും. അങ്ങനെ ജിന്നുകളുടെ അന്ധവിശ്വാസത്തിന്റെ കൂടാരത്തിലല്ലേ നിങ്ങളുള്ളത്? നോക്കൂ, ഒരു മൗലവി അയാൾ പറയുന്നത് വിവാഹാലോചനയിൽ പിശാച് ഇടപെടും, വിവാഹം പൊളിക്കാൻ പിശാച് വരും എന്നിട്ട് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പിന്നെ ചില വിവാഹ ബന്ധം തടസ്സപ്പെടുന്ന ചില സീറൊക്കെ എങ്ങനെയാന്ന് വെച്ചാല് ഭർത്താക്കന്മാർ ഇങ്ങനെ കാണും, അല്ല പുതിയാപ്പിളമാർ വന്നിങ്ങനെ കാണും, ഒരു പ്രാവശ്യമേ വരുള്ളൂ, പിന്നെ അങ്ങോട്ട് വരൂല. അങ്ങനെ പിന്നെ ഡസൻ കണക്കിന് ഡസൻ കണക്കിന് ആളുകൾ വന്ന് കാണുകയും എന്നാ പെണ്ണുങ്ങളുടെ സൗന്ദര്യമുണ്ട്, പക്ഷെ വിവാഹം നടക്കൂല. അങ്ങനെയുള്ള കേസ് രണ്ടു മൂന്ന് പ്രാവശ്യമായി ഖുർആൻ അനുസരിച്ചുള്ള ചികിത്സ, ഖുർആൻ ഓതി ചികിത്സിച്ച അവസ്ഥ ഇതിട്ട് കല്യാണം നടക്കുന്ന സംഭവങ്ങൾ എന്റെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെ വന്ന പിന്നെ വന്ന് കണ്ട അതേ പയ്യൻ വിവാഹം കഴിച്ചതായിട്ട്. മറിച്ച് എത്രയോ ആളുകൾ വന്ന് കണ്ട്. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാല് ഇവിടെ സംഭവിക്കുന്നത് ഈ പിന്നെ ഈ യുവാവ് വന്ന് ഈ യുവതിയെ കാണുമ്പോ പിശാച് തഹയിലുണ്ടാകും. തഹയിൽ എന്ന് നമുക്കറിയാലോ, മൂസാ നബി ഇസ്ലാമിന്റെ എന്നോട് എതിർക്കാൻ വന്ന സാഹർമാരെന്ത് ചെയ്തത്? കയറും വടിയൊക്കെ ഇട്ട് പാമ്പാക്കി കാണിച്ചതുപോലെ ഈ സ്ത്രീയുടെ മുഖം ഒന്നിൽ വിരൂപമാക്കുകയോ അല്ലെങ്കിൽ ഒരു കിളവിയുടെ രൂപമൊക്കെ കൊടുക്കും. അപ്പൊ കാണുമ്പോ ഈ ബാക്കിയുള്ളവർക്ക് ഇഷ്ടമായിരിക്കും, പക്ഷെ ഈ യുവാവിനെ നോക്കുമ്പോൾ ഒരു ഇഷ്ടപ്പെട്ട രൂപമല്ല. മാത്രമല്ല ഒരു മനസ്സിന് ആശ്വാസം ഉണ്ടാവില്ല, ഇനി അങ്ങോട്ട് പോകണ്ട നല്ല തോന്നുക. ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാല്, ഞാൻ ആരെങ്കിലും എന്നെ കാണാൻ വരുമ്പോ എന്റെ മുഖമൊക്കെ ഈ പ്ലാസ്റ്റിക് ഈ റബ്ബർ വലിച്ചു നീട്ടുന്ന പോലെ വലിച്ചു നീട്ടുന്നവർ അങ്ങോട്ട് ഒരു പെൺകുട്ടി പറഞ്ഞാണ്.
ആ നോക്കൂ നിങ്ങൾ, റബ്ബർ വലിച്ചു നീട്ടുന്ന പ്ലാസ്റ്റിക് അല്ലേ, റബ്ബർ വലിച്ചു നീട്ടുന്ന പ്ലാസ്റ്റിക് പോലെ ഒരു കുട്ടി ഇയാളടുത്തൊന്ന് പറഞ്ഞ സുബൈർ, ഡോക്ടർ സുബൈർ മങ്കട മൗലവിയാണത്.
അങ്ങനെ വിവാഹം നടക്കാൻ.
അതേപ്പോ ഇവിടെ പോയി അദ്ദേഹം തന്നെ വീണ്ടും ജപ്പാൻ ജിന്നത്രേ. ഏത് ഏത് ജിന്ന്? അമേരിക്കൻ ജിന്ന് എന്ന് പറഞ്ഞൂടെ ഇനി? അമേരിക്കൻ ജിന്ന് അല്ലെങ്കിൽ പിന്നെ ലബനാൻ ജിന്ന് എന്നൊക്കെ പറഞ്ഞുകൂടായിരുന്നോ? ജപ്പാൻ ജിന്ന്. ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ജപ്പാൻ ജിന്ന് കയറിയത്രേ, എന്നിട്ട് ഉപദ്രവം വരുത്തി. കേട്ടു നോക്കൂ.
ജിദ്ദയിൽ ജോലി ചെയ്ത ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ ശരീരം മുഴുവനും ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിട്ട് വാപ്പയോ ഉമ്മയോ ഉറക്കമൊഴിഞ്ഞിരിക്കും മാന്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ കുറച്ചൊക്കെ ഖുർആൻ ഓതി നോക്കി, പക്ഷെ അതുകൊണ്ട് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം അവസാനം ഈ ബഹുമാനനായ യൂസുഫ് റഹ്മാൻ സാഹിബിന്റെ അടുത്ത് കൊണ്ടുവന്നു. അദ്ദേഹം ഓതിക്കഴിഞ്ഞപ്പോ കുട്ടി ജപ്പാൻ ജിന്നാണ് കുട്ടിയെ ബാധിച്ചിരിക്കുന്നത് മനസ്സിലായി. നിങ്ങൾക്ക് ചിലപ്പോൾ ചിരി വരും. അപ്പൊ ഇത് പരീക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്ത്, നെറ്റിൽ നിന്നും ജപ്പാൻ ഭാഷയിലുള്ള ഖുർആൻ ട്രാൻസ്ലേഷൻ എടുത്ത് കുട്ടീനെ കൊണ്ട് വായിപ്പിച്ച് കുട്ടി അർത്ഥം പറഞ്ഞു. ഇന്ന് വരെ ആ കുട്ടി ജപ്പാൻ ഭാഷ പഠിച്ചിട്ടില്ല, ഒരു ലിപി പോലും കുട്ടി പഠിച്ചിട്ടില്ല. അപ്പോ
നോക്കൂ നിങ്ങൾ, ജപ്പാൻ ജിന്നത്രേ. ഇനിയും തീരുന്നില്ല. എവിടെ ശംസുദ്ദീൻ പാലത്ത്? അയാൾ പറഞ്ഞെന്താ അറിയോ? നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് റോട്ടിലൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ വാഹനം തട്ടി തള്ളിടും, ചിലപ്പോൾ തട്ടി തട്ടില്ല, തൊട്ട് തൊട്ടില്ല എന്നുള്ള ആൾക്ക് നമ്മളിങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെടും. അള്ളാഹു അല്ലാട്ടെ രക്ഷിക്കുന്നത്, അള്ളാഹു അല്ല അവിടെ ഇടപെടുന്നത്. ഓ, എപ്പോഴും അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറയുന്ന ആളുകൾ എത്തിപ്പെട്ട ഏറ്റവും വലിയ ഭീമാബദ്ധം. ഒരു മനുഷ്യനിങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഇടപെടുന്നത് ജിന്നാണ് പോൽ. ആ ജിന്ന് അവിടെ അയാളെ സഹായിക്കുന്നു, സഹായിയായെത്തുന്നു. നടന്നു പോകുമ്പോ കൈ പിടിച്ച് വണ്ടിയിൽ നിന്ന് ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ജിന്നുണ്ടത്രേ. നമുക്ക് ഒരു ജിന്നിന്റെ സഹായം അവിടെ ലഭിക്കുന്നു. പറയുന്നതാരാ? ശംസുദ്ദീൻ പാലത്ത്. ഇവരുടെ ഒരു കാലത്ത് I S എമ്മിന്റെ സംസ്ഥാന നേതാവായിരുന്നു. ഇപ്പൊ ആളൊക്കെ ചിത്രത്തിലുണ്ടോന്നറിയില്ല കേട്ടോ.
ജിന്നാണ്. ജിന്നുകളെ കൂട്ടത്തിൽ നല്ലത് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ചീത്തണ്ടോ അത്ര തന്നെ നല്ലതുണ്ട്. ആ നല്ലവരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടിയാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടും. പിന്നെ സുബൈക്ക് നമ്മൾ കിടന്നുറങ്ങൂല, അവർ വിളിച്ചുണർത്തിക്കോളും. അതിനെന്താ വഴി? അതിന് വഴിയുണ്ടായി ഇൻഷാ അല്ലാഹ് പറയാൻ പോവാണ്. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോഴും നമുക്ക് ഒരു നല്ല ജിന്നിന്റെ സപ്പോർട്ട് വേണം. മനസ്സിലായില്ലേ? എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിങ്ങൾ റോട്ടിലൂടെ നടക്കുന്ന നേരത്ത് അപ്രതീക്ഷിതമായിട്ടൊരു അപകടം വന്നാൽ ആ അപകടത്തിൽ നിന്ന് പോലും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. ഇപ്പൊ റോഡിന്റെ അരികിലൂടെ നടക്കുന്ന ഒരു വാഹനം കൊണ്ട് വന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളാരോ തള്ളിയും തോന്നി, ആരുമല്ല, നിങ്ങളെ സുഹൃത്താണ്. സംഭവിക്കാം, അതാണ് മാറും. എത്ര സംഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പം ഞാനെങ്ങനെ ഒഴിഞ്ഞു, നമ്മൾ വിചാരിക്കും ഞാനെങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ഒട്ടും ഞാൻ അവിടുന്ന് വണ്ടി ഒന്നും ശ്രദ്ധിച്ചില്ല, പക്ഷെ ഞാൻ ഒഴിഞ്ഞാണ്ട് പോയി എന്ന് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പലരും പറയാറുണ്ട്. അതിന്റെ പിറകിൽ നമ്മളെ സഹായിക്കാൻ. അപ്പൊ ജിന്നു വർഗത്തിൽ സഹായികൾ ഉണ്ടാവും.
ശരി, ഓക്കെ, കേട്ടില്ല നിങ്ങളെ? ജിന്നുവർഗത്തിൽ സഹായിയുണ്ട്. ഇതൊക്കെ ഒരു കാലത്ത് നിഷേധിച്ചവരാണ് ഇത് പറയുന്നത്. അതാണ് അതിൽ അതിശയം. ഒരു കാലത്ത് ജിന്നില്ല, പിശാചില്ല, ശൈത്താൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമില്ല. അത് ഹിസ്റ്റീരിയയാണ്, അത് ബാക്ടീരിയയാണ്, അത് വൈറസാണ്. ഏ ഒരു മൗലവി അർത്ഥം വെച്ച് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, അള്ളാഹുവേ ഞാൻ ആൺ കൊതുകിൽ നിന്നും പെൺ കൊതുകിൽ നിന്നും നിന്നോട് അഭയം. ഏ പിശാചുണ്ട് എന്ന് അംഗീകരിക്കാൻ പറ്റൂല. ഖുബ്സ് ഖബായിസ് പറഞ്ഞാൽ ആൺ പിശാച് പെൺ പിശാച് എന്നാണല്ലോ. അത് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് വഹാബി ഗവേഷണത്തിന്റെ ഭാഗമാണ് ആൺ കൊതുക് പെൺ കൊതുക്.
ഇങ്ങനൊക്കെ പറഞ്ഞ ആളുകൾക്ക് ഇങ്ങനെ പറ്റും. കാരണം അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായി ഹദീസുകളെ നിഷേധിച്ചത് കൊണ്ടും മഹാന്മാരായ അയിമ്മത്ത് മുജ്തഹിദീങ്ങളെ തള്ളിപ്പറഞ്ഞതുകൊണ്ടും ആ മഹാരഥന്മാരായ ഇമാമിങ്ങളെ ഗ്രന്ഥങ്ങൾ വാറോലകളാണെന്ന് പറഞ്ഞതുകൊണ്ടും നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ അതിൽ മഹാന്മാരായ ഇമാമിങ്ങൾ പറഞ്ഞതുപോലെ അംഗീകരിക്കാത്തത് കൊണ്ടുമാണ് നിങ്ങൾ ഈ ഭീമ അബദ്ധത്തിൽ ചാടിയത്.